എല്ലാവർക്കും നമസ്കാരം. I F P എച്ചിന്റെ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി രണ്ടാം ദിവസത്തെ പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. അതായത് ലോക മാതൃദിനത്തോടനുബന്ധിച്ചുള്ള നമ്മുടെ പ്രത്യേക പരിപാടിയാണ്. ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായി ഒരു നമ്മുടെ ഈശ്വര പ്രാർത്ഥനയ്ക്കായിട്ട് ഡോക്ടർ ഷീബ റാണി ക്ഷണിക്കുന്നു. ഡോക്ടർ ഷീബ റാണി,
സർ കേൾക്കാമോ?
കേൾക്കാം.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ, സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ, സത്യമെന്നുള്ള ശീലമോടി ഞാൻ ശാന്തി അറിയണമേ. ആ ഭൂമി അമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ, ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ, ജാതി ഭേദങ്ങൾ മനസ്സിലെഴുതേണമേ. ആ.
അടുത്തതായി ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ഡോക്ടർ ശൈല ക്ഷണിക്കുന്നു, സ്വാഗതം ആശംസിക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോക മാതൃദിനവുമായി ബന്ധപ്പെട്ട പ്രത്യേക പരിപാടിയാണ് സൂം മലയാളം സെഷനിൽ നടക്കുന്നത്. ഇതിൽ ഇതിന് പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറയുക എന്നുള്ളതാണ് ഇന്ന് എൻ്റെ കർത്തവ്യം. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിട്ടുള്ളത് ശ്രീമതി ഊർമിള ഉണ്ണി മാഡമാണ്. ശ്രീമതി ഊർമിള ഉണ്ണി മാഡത്തിനെ നമുക്ക് എല്ലാവർക്കും പരിചിതയായ ഒരു വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ അവർ സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും എല്ലാം സജീവമായ സാന്നിധ്യമാണ്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ അവർ നല്ല നർത്തകി കൂടിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും അതിൽ സിനിമയിലും സീരിയലിലും എല്ലാം കൂടുതലും മാതൃവേഷങ്ങളാണ് അവർ കൂടുതലായി ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയെ തന്നെ നമുക്ക് ഇന്ന് ഉദ്ഘാടനത്തിന് കിട്ടിയത് വളരെ സന്തോഷമായി ഞാൻ കരുതുന്നു. എന്തായാലും നമ്മുടെ ഊർമിള ഉണ്ണി മാഡത്തിനെ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യും. അടുത്തതായി നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ സൂമിന്റെ ഒരു അമ്മ കൂടിയായ രമാദേവി അമ്പാടി മാഡമാണ്. എൻ്റെ അമ്മ സ്ഥാനത്ത് കാണുന്ന വ്യക്തി കൂടിയാണ്. എന്തായാലും മാഡത്തിനെയും വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. അടുത്തതായി നമുക്ക് മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ഒരുപാട് മനുഷ്യർക്ക് അമ്മയാവാനുള്ളൊരു അവസരം കൊടുത്ത രണ്ട് വ്യക്തികളാണ് അമ്പാടി മാഡവും ശാന്താചന്ദ്രൻ മാഡവും. അതിലെ ശാന്താചന്ദ്രൻ മാഡമാണ് അമ്മ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുവാനായി എത്തുന്നതിലൊരു വ്യക്തി. അപ്പം ശാന്താചന്ദ്രൻ മാഡത്തിനെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഹോമിയോപ്പതി ഡയറക്ടറായിരുന്ന ഡോക്ടർ ജമുന മാഡമാണ്. നമ്മുടെ ഏവർ നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായിരുന്ന ഡയറക്ടറായിരുന്നു ജമുന മാഡം. ജമുന മാഡത്തിനെ ഞാൻ വളരെ സ്നേഹപൂർവ്വം ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഡോക്ടർ ശ്രീവിദ്യയാണ്. പ്രൈവറ്റ് പ്രാക്ടീസിൽ ഇൻഫെർട്ടിലിറ്റിയെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം അമ്പാടി മാഡത്തിനെയും നമ്മുടെ ശാന്താചന്ദ്രൻ മാഡത്തിനെയും ഓർമ്മ വരുന്ന പോലെ ഗവൺമെന്റ് സെക്ടറിൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന മുഖം ശ്രീവിദ്യ ഡോക്ടർക്കുള്ളതാണ്. എന്തായാലും ശ്രീവിദ്യ ഡോക്ടറെയും ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന് നന്ദി പറയാനായി എത്തുന്നത് നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറായി റിട്ടയർ ചെയ്ത മറിയാമ്മ ജോൺ ഡോക്ടറാണ്. ഡോക്ടറെയും ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈശ്വര പ്രാർത്ഥന പാടിയ ഷീബാ റാണി ഡോക്ടർ ഡോക്ടറെ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ മോഡറേറ്റർ ഡോക്ടർ മനോജ് മനോജ് ഡോക്ടറെ ഞാൻ വളരെ സന്തോഷപൂർവ്വം ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമുക്ക് പ്രധാന ആയിട്ടുള്ളത് നമ്മുടെ ഓഡിയൻസ്, അഥവാ സൂമിൽ പങ്കെടുത്തിരിക്കുന്ന ബഹുമാന്യരായ ഡോക്ടേഴ്സ് ഉണ്ട്, ഹോമിയോപ്പതി സ്നേഹികളുണ്ട്. എല്ലാവരെയും ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അതെ, കലാകാരന്മാർ എപ്പോഴും ഔഷധ ഔഷധം പോലെയാണ് സമൂഹത്തിന് വളരെയേറെ വ്യഥകളിൽ നിന്നും പലപ്പോഴും താൽക്കാലികമായി.